ഇനി ഇദ്ദേഹം പറയുന്നത് കേട്ടോളൂ.
ഇരുട്ടുകൊണ്ടുള്ള ഓട്ടയടക്കലൊന്ന് കേട്ടോളൂ.
ഒരുമിച്ച് കൂട്ടുക, കൊടുക്കേണ്ടി ഒരുമിച്ച് കൂട്ടുക, അങ്ങനെ ഒരുമിച്ച് കൂട്ടുക, എന്നിട്ട് അതെല്ലാവർക്കും എത്തിക്കാനുള്ള ശ്രമം നടത്തുക. എന്നോട് എന്താ പറ്റും? അങ്ങനെ ഒരു കമ്മിറ്റി ഉണ്ടാക്കുന്നതിനോട് ആർക്കാണ് എതിർപ്പ്?
എന്താ മൂപ്പര് പറയുന്നത്?
അപ്പൊ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, എൻ്റെ ഒരു ക്ലിപ്പ് വെക്കുമ്പോൾ അത് ജനങ്ങൾക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ വെക്കാൻ പോലും ഇദ്ദേഹം തയ്യാറായില്ലല്ലോ. എന്നിട്ട് ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കാൻ, ഇതിൻ്റെ ഇരുട്ടുകൊണ്ട് ഓട്ടയടക്കല്. ആ ക്ലിപ്പ് സ്പീഡ് കൂട്ടിയിട്ട് ഒരാൾക്കും തിരിയാത്ത രൂപത്തിൽ എൻ്റെ ക്ലിപ്പ് കേൾപ്പിച്ചിട്ട് പിന്നെ അതിന്റെ വിശദീകരണം മൗലവിന്റെ വക സ്വന്തം പറയാൻ. അങ്ങനെയാണോ ഒരു നീതിയും മര്യാദയുള്ള മനുഷ്യൻ ചെയ്യേണ്ടത്? അതെന്തുകൊണ്ട് കൃത്യമായിട്ട് അത് അതുള്ളതുപോലെ തന്നെ കേൾപ്പിക്കാൻ പറ്റാതെയായിപ്പോയി മൗലവിക്ക്? ഇനി എന്താണ് അദ്ദേഹം പറയുന്നത് നോക്കാം. എന്നെ സംബന്ധിച്ച് പറയാണ്. ആ
മുസ്ലിയാർ പറയുന്നത് എന്താണ്? മുസ്ലിയാർ പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് സക്കാത്ത് ഏൽപ്പിച്ചു എന്നവിടെ, കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ, കമ്മിറ്റി പിരിച്ചു എന്നവിടെ, ഇതൊക്കെയാണ് പേരോട് മുസ്ലിയാർക്ക് ചോദിക്കാനുള്ളത്.
പി എ അബ്ദുള്ള മുസ്ലിയാർ, പി എ അബ്ദുള്ള മൗലവി എന്ന് പറയുന്ന പണ്ഡിതൻ ഇരുപത്തി ഒമ്പതാമത്തെ വയസ്സിൽ എഴുതിയ ഒരു ലേഖനം. ആ ലേഖനത്തിൽ അദ്ദേഹം ഒരു സ്ഥലത്തും കമ്മിറ്റിയെ വക്കാലത്താക്കണമെന്ന് മൗലവി പറഞ്ഞതുപോലെ പറഞ്ഞിട്ടില്ല. കൗലി കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്ന് പറഞ്ഞിട്ടില്ല. കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്ന് പറഞ്ഞിട്ടില്ല. ഇതൊന്നും പറഞ്ഞിട്ടില്ല. ആ ലേഖനത്തിൽ അദ്ദേഹം വായിച്ചതിൽ തന്നെ ഉള്ളത് എന്താണ്? എന്നാൽ നമുക്ക് അങ്ങനെയുള്ള ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലെങ്കിലും ഓരോ ദേശക്കാരും യോജിച്ചുകൊണ്ട് മുഖ്ലിസുകളായ ഉലമാക്കളും വിശ്വസ്തന്മാരായ പൗരന്മാരും അടങ്ങിയ ഒരു ജംഇയ്യ കമ്മിറ്റി രൂപീകരിച്ച് ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ അത് വളരെ പ്രയോജനപ്രദമായിരിക്കുന്നതാണ് എന്നാ. അപ്പൊ കമ്മിറ്റി രൂപീകരിക്കുന്നത് എന്തിനാ? ഇസ്ലാം നിർദ്ദേശിക്കുന്ന രൂപത്തിൽ വിതരണം ചെയ്യാനാ. ഇസ്ലാമിന്റെ നിർദ്ദേശത്തിൽ ഒരു സ്ഥലത്തും കമ്മിറ്റിക്ക് ഏൽപ്പിച്ചിട്ട് കമ്മിറ്റി വിതരണം ചെയ്യുക എന്നതില്ല. അപ്പൊ എന്നെ വിതരണം ചെയ്യുന്നത് ആരാ? വിതരണം ചെയ്യേണ്ടവര് വിതരണം ചെയ്യേണ്ടവർ വിതരണം ചെയ്യുന്നു. അതിന് മൗലവി എന്തൊക്കെ ചോദിച്ചിട്ട് കാര്യമുണ്ടോ? ഈ വാചകത്തിൽ അതില്ല. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞതെന്ന് സദഖുള്ള മുസ്ലിയാർക്ക് മനസ്സിലായി, പേരോടിനാണത് മനസ്സിലാകാത്തത്. അങ്ങനെയാണോ? ഈ പി എ അബ്ദുള്ള മൗലവി തന്നെ കൊടുത്ത, അദ്ദേഹം എഴുതി അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ കൊടുത്ത ഒരു അറിയിപ്പാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് വായിച്ചു കേൾപ്പിക്കുന്നത്. മഹല്ല് ജമാഅത്തുകളുടെ സത്വര ശ്രദ്ധക്ക് ഈ എഴുത്ത് ജുമഅക്ക് ശേഷം വായിച്ച് പൊതുജനങ്ങളെ അറിയിക്കേണ്ടതാണ്. സംഘടിത സക്കാത്ത് മതദൃഷ്ട്യാ സാധുവല്ല. മതകാര്യങ്ങൾ ആധുനീകരിക്കാനുള്ള വെമ്പലിലാണ് ഇന്ന് പലരും. ചില സ്ഥലങ്ങളിൽ ഉടലെടുത്ത സക്കാത്ത് കമ്മിറ്റി അതിന്റെ ഉദാഹരണങ്ങളാണ്. ഇസ്ലാമിൽ സക്കാത്ത് വിതരണം മൂന്ന് വിധത്തിലാണ്. ഒന്ന്, മുസ്ലിം ഭരണാധികാരികൾ സക്കാത്ത് സംഭരിച്ചു ബൈത്തുൽ മാലിൽ പൊതുഖജനാവിൽ നിക്ഷേപിക്കുകയും അതിൽ നിന്ന് ആവശ്യാനുസരണം അർഹരായ ആളുകൾക്ക് നൽകുകയും ചെയ്യുക.
രണ്ട്, വ്യക്തികൾ അവരവരുടെ സക്കാത്ത് അർഹരായ ആളുകൾക്ക് നേരിൽ കൊടുക്കുക. മൂന്ന്, ഏതെങ്കിലും ഒരാളെ കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ ഫിഖ്ഹ് ഗ്രന്ഥങ്ങളിൽ വിവരിച്ച ഉപാധികളോടുകൂടി, അപ്പോൾ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ പറഞ്ഞ ഉപാധികളോടുകൂടി വക്കാലത്ത് മുഖേന ഏൽപ്പിച്ച് വിതരണം ചെയ്യുക, അല്ലെ വ്യക്തികൾ വിതരണം ചെയ്യുക, അല്ലെ ഭരണാധികാരി ഏൽപ്പിക്കുക. ഈ മൂന്നല്ലാത്ത മറ്റൊന്നില്ലെന്നും ശേഷം അദ്ദേഹം തന്നെ എഴുതുന്നത് കണ്ടോളൂ, മൂന്നാമത്തെ ഇനത്തേക്കാൾ ശ്രേഷ്ഠമായത് രണ്ടാമത്തെ ഇനമാണെന്ന് ഫുഖഹാക്കൾ വ്യക്തമാക്കിയിട്ടുണ്ട്. കമ്മിറ്റി കമ്മിറ്റികൾ പിരിക്കുന്നതും വിതരണം ചെയ്യുന്നതുമായ സക്കാത്ത് മേൽ വിവരിച്ച മൂന്നിനങ്ങളിൽപ്പെട്ടതല്ല, ഈ കാരണത്താൽ തന്നെ അത് സാധുവാവുകയില്ല എന്ന് പി എ അബ്ദുള്ള മൗലവി, ഖാദി സംയുക്ത ജമാഅത്ത് കാഞ്ഞങ്ങാട്, അദ്ദേഹം അന്ന് കൊടുത്ത കത്ത് എല്ലാ മഹലിലും വിതരണം ചെയ്യാൻ വേണ്ടി കൊടുത്ത കത്താണിത്. അപ്പൊ ഈ രൂപത്തിൽ കൃത്യമായി മൂന്ന് വിധത്തിലേ സക്കാത്ത് കൊടുക്കാൻ പറ്റുള്ളൂ എന്ന് കൃത്യമായി മഹല്ലുകൾക്ക് നിർദ്ദേശം കൊടുത്ത ഒരു പണ്ഡിതനെ അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി രണ്ടിൽ സക്കാത്ത് പിരിച്ചെടുത്ത് എന്നിട്ട് അത് വിതരണം ചെയ്യാൻ വേണ്ടി കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിക്കാമെന്ന് പറഞ്ഞിരുന്നു എന്ന് ദുർവ്യാഖ്യാനം ചെയ്തത് ഈ മൗലവിമാരല്ലേ? അപ്പോൾ അന്നത്തെ കാലത്ത് ഈ ലേഖനം കണ്ടിട്ട് നിങ്ങളെപ്പോലത്തെ ഓരോരുത്തർ ദുർവ്യാഖ്യാനം ചെയ്യാതിരിക്കാൻ വേണ്ടിയാണ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള മുസ്ലിയാർ ഹിദായത്തുൽ മുഅ്മിനീൻ മാസികയിൽ അതേ സക്കാത്ത് കമ്മിറ്റി കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യുന്ന പരിപാടി പറ്റില്ല എന്ന് പറഞ്ഞ് ലേഖനം എഴുതിയത്. സദഖത്തുള്ള മുസ്ലിയാർ എഴുതിയത് സമസ്ത കേരള ജമിയത്തിന്റെ വൈസ് പ്രസിഡന്റ് ആയിരിക്കുമ്പോഴാണ്. നിങ്ങൾ പോസ്റ്റർ കൊടുത്തതിനെ സമസ്ത ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ അനുവദിച്ചു എന്നാണ്. എന്തൊരു വഞ്ചനയാണ് നിങ്ങൾ ജനങ്ങളെ ചെയ്തത്, ജനങ്ങളോട് ചെയ്തത്. സമസ്ത കേരള ജമിയത്തിന്റെ വൈസ് പ്രസിഡന്റായ സദഖുള്ള മുസ്ലിയാർ വളരെ പക്വതയോടുകൂടി ആ വിഷയം കൈകാര്യം ചെയ്തതാണ്. എന്നിട്ട് നിങ്ങൾ തന്നെ ഒരു സ്ഥലത്ത് ചോദിക്കുന്നുണ്ട്, അത് തിരുത്തിയിട്ടുണ്ടോ, പിന്നെ അന്ന് തിരുത്തിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്.
ആ അൽ ബയാൻ നിങ്ങൾ പിൻവലിക്കുന്നുവോ, അല്ലെങ്കിൽ അൽ ബയാനിൽ അങ്ങനെ ഇല്ലെന്നാണോ? ഇല്ലെങ്കിൽ അതിന്റെ എന്താണ് അതിന്റെ യഥാർത്ഥ വശം എന്നും നിങ്ങൾക്ക് പറയാമല്ലോ. അതേപോലെ തന്നെ അല്ലെങ്കിൽ ഉണ്ട്, പിന്നീട് അൽ ബയാനിൽ അത് തിരുത്തിയിട്ടുണ്ട് എന്നാണോ? ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. നിങ്ങളത് തിരുത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ പറഞ്ഞോളൂ.
ഇത് നിങ്ങൾ കണ്ടുകൊണ്ട് തന്നെയല്ലേ ഈ ഈ കള്ളത്തരങ്ങൾ മുഴുവൻ ചെയ്തു തീർത്തത്, ആളുകളെ സക്കാത്ത് ബാത്തിലാക്കാൻ വേണ്ടി. ഇനി ഇദ്ദേഹം പറയുന്നത് കേട്ടോളി.
മുസ്ലിയാർ പറയുന്നത് ഇതിൽ കമ്മിറ്റിക്ക് സക്കാത്ത് ഏൽപ്പിച്ചു എന്നവിടെ, കമ്മിറ്റിക്ക് കൊടുക്കണം എന്നവിടെ, കമ്മിറ്റി പിരിച്ചു എന്നവിടെ, ഇതൊക്കെയാണ് പേരോട് മുസ്ലിയാർക്ക് ചോദിക്കാനുള്ളത്.
അതെ, ഞാനത് തന്നെയാണ് ചോദിക്കുന്നത്. ആ ലേഖനത്തിൽ അങ്ങനെ ഒരു വാചകം നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമെന്നാണ് ഞാൻ വെല്ലുവിളിച്ചത്. നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിഞ്ഞില്ലല്ലോ. നിങ്ങളതിന് ചെയ്തത് എന്താണ്? മേലെ ഖുലഫാഉർ റാഷിദീൻ നിങ്ങളെ കാലത്ത് അങ്ങനെ ചെയ്തിരുന്നു, കമ്മിറ്റിയല്ല, ഖുലഫാഉർ റാഷിദീൻ നിങ്ങളെ ഏൽപ്പിച്ചിട്ട് ചെയ്തിരുന്നു എന്നുള്ള വാചകം വായിച്ചു. അതിന് തർക്കം. കമ്മിറ്റിയെ ഏൽപ്പിക്കണമെന്നോ വക്കാലത്താക്കണമെന്നോ കമ്മിറ്റിയെ ഏൽപ്പിച്ച് കമ്മിറ്റി വിതരണം ചെയ്യണമെന്നോ അതിൽ പറഞ്ഞിട്ടുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അതിന്റെ വാചകമാണ് നിങ്ങൾ വായിക്കേണ്ടത്. നിങ്ങളെന്തോന്ന് ഇസ്തിൻബാത്ത് ചെയ്തിട്ട് കണ്ടുപിടിച്ചിട്ട് പറയാൻ അത് കേൾക്കേണ്ട ആവശ്യം ഇവിടെ മുസ്ലിം സമുദായത്തിനില്ല. പണ്ഡിതന്മാർക്ക് അതിലേക്ക് തിരിഞ്ഞു നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ആ വാചകം ഉണ്ടെങ്കിൽ കേൾപ്പിക്കും. ആ പറഞ്ഞ ലേഖനത്തിൽ അങ്ങനെ ഒരു വാചകം ഉണ്ടെങ്കിൽ അത് കേൾപ്പിക്കുക.
ഇനി അദ്ദേഹം ചോദിക്കുന്ന ചില ന്യായം കേട്ടുള്ളൂ, അത് അതിനേക്കാൾ രസമുള്ള.
ഇസ്ലാമിക ഹുക്കൂമത്ത് ഇല്ലാത്തത് കൊണ്ട് ഇനി ഓരോരുത്തരും ഓരോരുത്തരാണ് കൊടുത്താ മതി, വ്യക്തികൾ വ്യക്തികൾക്ക് കൊടുത്താ മതി എന്നല്ലല്ലോ മുസ്ലിയാരെ പറഞ്ഞത്.
നേരത്തെ നിങ്ങൾ തന്നെയല്ലേ വായിച്ചത്, വ്യക്തികൾ കൊടുത്താൽ മതി എന്ന് അതിൻ്റെ അതിന്റെ ശേഷം ഉണ്ട് എന്ന് തന്നെ വായിച്ചത് നിങ്ങളല്ലേ?
വ്യക്തികൾ തന്നെ തങ്ങളുടെ സക്കാത്ത് ശരിയായ വിധത്തിൽ വിതരണം ചെയ്താലും മതിയാകാതെയല്ല.
ഇപ്പൊ എങ്ങനെ അത് മാറിയത്? നിങ്ങൾ ശരിക്കും നല്ല കൃത്യമായിട്ട് ലെവലോടുകൂടി തന്നെയല്ലേ ഈ പ്രസംഗിക്കുന്നതൊക്കെ? ഇനി അടുത്ത വാചകം.
പേരോടിന്റെ കണ്ടുപിടുത്തം എന്താ? വിതരണം ചെയ്യാന്നല്ലേ പറഞ്ഞുള്ളൂ. അപ്പൊ കമ്മിറ്റി വിതരണം ചെയ്യാൻ മാത്രമാണ് കമ്മിറ്റി. അതാണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞത്. ശേഖരിക്കല് പറഞ്ഞിട്ടില്ല, വസൂലാക്കല് പറഞ്ഞിട്ടില്ല. എന്താ പേരോടെ? ഏതൊരു കുട്ടിക്കും ഇത് കേട്ടാ മനസ്സിലാവൂലേ? ഒരു കമ്മിറ്റിക്ക് ഒരു സാധനം വിതരണം ചെയ്യണമെന്നുണ്ടെങ്കിൽ സംഗതി ആ കമ്മിറ്റിയുടെ കയ്യിൽ കിട്ടണ്ടേ? അല്ലാതെ വായുന്ന് എടുത്തു കൊടുക്കുക, അതോ ഇവിടെ ഇങ്ങനെ ആൾക്കാരൊക്കെ കൂടി ഇങ്ങനെ എറിഞ്ഞു കൊടുക്കുക, അവരെടുത്ത് കൊടുന്നു കൊടുക്കാതെ അവിടുന്ന് ഇവിടുന്നൊക്കെ മുതലാളിമാരെ സക്കാത്ത് ഇങ്ങനെ അവിടെ ഇവിടെയും കൊടുന്നു വെച്ചത് അവർ പോയിട്ട് എടുക്കുക എന്നാണോ? എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? എന്താണ് ഇതൊക്കെ ആർക്കും മനസ്സിലാവില്ല. ഇനിയിപ്പോ അവിടെയും പ്രത്യേകം ഇതന്നെ പറയണോ?
അവിടെയും പ്രത്യേകം പറയണ്ടേ? ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽ നല്ലേ അവിടെ പറഞ്ഞത്? ഇസ്ലാം നിർദ്ദേശിക്കുന്ന വിധത്തിൽപ്പെട്ടതാണോ ഈ കമ്മിറ്റിയെ ഏൽപ്പിക്കലും എന്നിട്ട് കമ്മിറ്റി വിതരണം ചെയ്യലും? അവിടെ വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടില്ലേ, ഇസ്ലാം നിർദ്ദേശിക്കുന്ന അതേ രൂപത്തിൽ അവകാശികൾക്ക് വിതരണം ചെയ്യുന്നതായാൽ ഇത് കമ്മിറ്റിയാണ് വിതരണം ചെയ്യുന്നത്, നിങ്ങൾ ഉണ്ടാക്കിയല്ലേ? ഈ വിതരണം ചെയ്യുന്നതിന്റെ ഫായിലാരാണ്, കർത്താവാരാണ്? അത് കമ്മിറ്റിയാണെന്നുള്ളത് നിങ്ങൾ ഉണ്ടാക്കിയല്ലേ? മൂപ്പര് പറഞ്ഞല്ലോ കമ്മിറ്റി വിതരണം ചെയ്യുന്നതായാൽ പറഞ്ഞിട്ടില്ലല്ലോ. അപ്പൊ പി എ അബ്ദുള്ള മൗലവി കമ്മിറ്റി വിതരണം ചെയ്യുന്നതാലെന്ന് പറഞ്ഞിട്ടില്ല. കമ്മിറ്റി വിതരണം ചെയ്യുന്നതാലെന്ന് പറഞ്ഞാലേ നിങ്ങൾ ഈ ചോദ്യം അത്യന്തം അർത്ഥമുള്ളൂ. കാരണം കമ്മിറ്റി കിട്ടാതെ എങ്ങനെയാ വിതരണം ചെയ്യാ? ഇവിടെ വിതരണം ചെയ്യാന്നാ പറഞ്ഞത്. അതായത് അവകാശികൾക്ക് മുതലാളിമാര് വിതരണം ചെയ്യാത്തത് കൊണ്ട് അവർക്ക് വിതരണം ചെയ്യാനുള്ള സഹായത്തിനു വേണ്ടിയും അതുപോലെ പാവപ്പെട്ടവർക്ക് ഇത് കിട്ടാനുള്ള സഹായത്തിനു വേണ്ടിയും കമ്മിറ്റി രൂപീകരിച്ച് പ്രവർത്തിക്കാന്നാ പറയുന്നത്. അതിലിവിടെ ആർക്കാണ് തർക്കം? അതേസമയത്ത് കമ്മിറ്റിയെ വക്കാലത്താക്കുന്നതോ കമ്മിറ്റിയെ ഏൽപ്പിക്കുന്നതോ കമ്മിറ്റി വിതരണം ചെയ്യുന്നതോ ഇവിടെ പരാമർശിച്ചിട്ടില്ല, പറയേയില്ല. കാരണം പി എം മൗലവിയുടെ ആശയം നമ്മൾ മൂപ്പർ അദ്ദേഹം തന്നെ എഴുതിയത് എഴുതിയിട്ട് മഹലിൽ വിതരണം ചെയ്ത് നമ്മൾ കണ്ടില്ലേ അദ്ദേഹത്തിന്റെ ലെറ്റർ ഹെഡിൽ. അപ്പൊ ആ പറഞ്ഞത് കമ്മിറ്റി വിതരണം ചെയ്യുന്നതിനെ പറ്റിയല്ല. കമ്മിറ്റി വിതരണം ചെയ്യുകയാണെങ്കിലല്ലേ നിങ്ങൾ ആ ചോദ്യം, കമ്മിറ്റിയുടെ കൈ കിട്ടാതെ എങ്ങനെയാ വിതരണം ചെയ്യാന്നുള്ള ചോദ്യം. അപ്പൊ അതുകൊണ്ട് അത് പൂർണ്ണമായും നിങ്ങൾ ആളുകളെ കബളിപ്പിക്കുകയാണ്, യാതൊരു സംശയവും വേണ്ട. ഇനി ഞാനതുകൊണ്ട് തന്നെയാണ് ആ കാര്യം കൃത്യമായി അവിടെ പറഞ്ഞിട്ടുള്ളത്. ഒരിക്കലും നിങ്ങൾക്ക് അദ്ദേഹത്തിന്റെ ആ വാചകത്തിൽ അങ്ങനെ ഒന്നും കാണിക്കാൻ കഴിയില്ല. ഇനി നിങ്ങളൊരു വെല്ലുവിളി വിളിക്കുന്നതിന് ശേഷം അതിൽ നിങ്ങൾ ചോദിക്കുന്നുണ്ട്, അങ്ങനെ പി എ അബ്ദുള്ള മൗലവി പറഞ്ഞതുപോലെയുള്ള ഒരു പരിപാടി അത് ഇവിടെ വല്ല കിതാബിലും കാണിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്.
രണ്ടാമത്തെ വിതരണത്തിന്റെ രൂപം പി എ അബ്ദുള്ള മൗലവി പറഞ്ഞതുപോലെ നിങ്ങൾ അതിലെന്താ തെറ്റെന്നും ചോദിച്ച് അതിന് അംഗീകാരം കൊടുത്തല്ലോ. അതേപോലെയുള്ള ഒരു വിതരണ രീതിക്ക് കമ്മിറ്റി ഉണ്ടാക്കാം എന്ന് നിങ്ങളുടെ ഏത് ഫിഖ്ഹിന്റെ കിതാബിലാണ് ഉദ്ധരണിയുള്ളത്? അത് പേരോടൊന്ന് കാണിക്കൂ.
നിങ്ങൾ ഏതെങ്കിലും ഒരു കിതാബിൽ നിങ്ങൾ ഈ പറയും പോലെ ഒരു കമ്മിറ്റി ഉണ്ടാക്കി വിതരണം ചെയ്യുന്നത് കാണിച്ചു തരുമോ? നിങ്ങൾ റഷീദികൾ ഉണ്ടാകുന്നതിന് മുമ്പ്, മുജാഹിദിന്റെ നേതാക്കന്മാരുണ്ടാകുന്നതിന് മുമ്പ് അങ്ങനെ ഒരു കമ്മിറ്റി വിതരണം ചെയ്യുന്ന സ്വഭാവം ആയിരത്തി മുന്നൂറ് കൊല്ലത്തിലെടുക്ക് ലോകത്ത് ഏതെങ്കിലും ഒരു പണ്ഡിതന്മാർ ഏതെങ്കിലും കിതാബ് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ കഴിയുമോ? ഇനി ഒന്നുകൂടി ഞാൻ പറയാം. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഏകദേശം ഇതേ രൂപത്തിലുള്ള ഒരു വിഷയം പറയുന്നത് കണ്ടോ? അതായത് ഒരു ചെറിയ ചെറിയ തുക മാത്രമേ, അല്ലെങ്കിൽ ചെറിയ കുറഞ്ഞ അരി മാത്രമേ കൊടുക്കാനുള്ളൂ ഫിത്ർ സക്കാത്ത്. പക്ഷേ അവകാശികൾ കുറേയുണ്ട്, ആകെ ഒരു സഹായമുള്ളൂ. അതെങ്ങനെ കൊടുക്കും എന്ന ചർച്ചയിൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത് കണ്ടോളൂ. ഫൈൻ അസുറ അലൈഹി ദാലിക ലി ഖില്ലത്തിൽ വാജിബി ഫൽ യതശാറക ജമാഅത്തുൻ മിമ്മൻ അലൈഹിമുസ് സക്കാത്തു. സക്കാത്ത് നിർബന്ധമായ ആളുകൾ എല്ലാവരും കൂടി ഒന്ന് പരസ്പരം പങ്കുചേരുക. എങ്ങനെ? വലി യഖ്ലുതു മാല നഫ്സിഹി ബിമാലിഹിം, എന്നിട്ട് അവരുടെ മുതൽ മറ്റവരുടെ മറ്റുള്ളവരുടെ മുതലിൽ കലർത്തുക. വൽ യജ്മഇൽ മുസ്തഹിഖീന, അവകാശികളെ അവിടെ ഒരുമിച്ച് കൂട്ടുക. വൽ യുസല്ലിം ഇലൈഹിം, എന്നിട്ട് അവകാശികൾക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഹത്താ യതസാഹമൂ ഫീഹി, അവർ അത് ഒന്നിച്ച് അവർ ഓഹരി ചെയ്ത് എടുക്കുക. ഫൈന ദാലിക ലാ ബുദ്ദ മിൻഹു, അത് കൂടാതെ കഴിയില്ല എന്ന് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ? അപ്പോൾ അവിടെ എന്ത് വേണം? അവകാശികളെ ഒരുമിച്ച് കൂട്ടണം, കൊടുക്കുന്നവരെ ഒരുമിച്ച് കൂട്ടണം, അവർക്ക് ആ ഒരുമിച്ച് കൂട്ടാനുള്ള സ്വത്ത് ഇവിടെ എത്തിക്കാനുള്ള സഹായം ചെയ്യണം. ഇങ്ങനെ തുടങ്ങി ഒരുപാട് സഹായങ്ങൾ ചെയ്യാനില്ലേ? അത്തരം സഹായങ്ങൾക്ക് വേണ്ടി ഒരു സമൂഹം ഒരു കമ്മിറ്റി ഉണ്ടാക്കുകയാണെങ്കിൽ യാതൊരു കുഴപ്പവും ആരും പണ്ഡിതന്മാർ പറയുന്നില്ല. അത് തന്നെയാണ് മഹാനായ നെല്ലിക്കുത്ത് ഉസ്താദ് അവറുകളും പറഞ്ഞത്. അത് ഞാൻ അന്ന് വായിച്ചിട്ടുണ്ടല്ലോ, നിങ്ങളൊക്കെ മൂടി വെക്കല്ലേ. അപ്പം നെല്ലിക്കുത്ത് ഉസ്താദ് പറഞ്ഞ അതാണ്, സക്കാത്ത് മുതലാളിമാരിൽ നിന്ന് ഇങ്ങോട്ട് കമ്മിറ്റി വാങ്ങാതെ ഒരു കമ്മിറ്റി ഉണ്ടാക്കിയിട്ട് സഹായം ചെയ്യുന്നു. ഹജ്ജ് കമ്മിറ്റി പോലെ. ഹജ്ജ് കമ്മിറ്റി ഹജ്ജ് ചെയ്യാനല്ല കമ്മിറ്റി, ഹജ്ജിന് പോകുന്നവരെ സഹായിക്കാനാണ് കമ്മിറ്റി. അതുപോലെ സക്കാത്ത് കൊടുക്കുന്നവരെയും കിട്ടേണ്ടവരെയും സഹായിക്കാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിച്ചാൽ ഏകദേശം ആളുകൾക്കും ആളുകളും കൊടുക്കാനുള്ള അവസരം ഉണ്ടാകും. കാരണം അവർക്ക് ഈ പ്രയാസങ്ങളൊക്കെ കമ്മിറ്റി മുഖേന അങ്ങ് രക്ഷപ്പെടും. അതേപോലെ തന്നെ വാങ്ങുന്നവർക്ക് അത് കിട്ടാൻ സൗകര്യം ഉണ്ടാകും. ഇതാണ് പി എ അബ്ദുള്ള മൗലവി പറഞ്ഞത്. അല്ലാതെ കമ്മിറ്റി സക്കാത്ത് വാങ്ങുക എന്നൊരു വിഷയം ഇസ്ലാമിൽ ഇല്ല, വാങ്ങിയിട്ട് കൊടുക്കാനുമില്ല. അതേ സമയത്ത് നിങ്ങൾ അവിടെ നിന്നൊക്കെ പോയിട്ട് സക്കാത്ത് വാങ്ങിയിട്ട് ലോകത്തുള്ള എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞതിനെതിരായി നിങ്ങൾ സക്കാത്ത് വിൽക്കുകയാണ്, സക്കാത്ത് വിറ്റ് വേറെ സാധനം വാങ്ങുകയാണ്, ഫാക്ടറി തുടങ്ങുകയാണ്, പത്രം തുടങ്ങുകയാണ്, മീഡിയ നടത്തുകയാണ്, അതുപോലെ നിങ്ങളുടെ സംഘടന നടത്തുകയാണ്, എന്ന് മാത്രമല്ല നിങ്ങൾ കടം കൊടുക്കുകയാണ്, അതേപോലെ തന്നെ ബാങ്കിലിട്ടിട്ട് പലിശ വാങ്ങുകയാണ്. ഇതിൻ്റെ ഒക്കെ തെളിവ് ഞാൻ എൻ്റെ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിനെ സംബന്ധിച്ച് കാമാന്ന് പറയാതെ ഈ പി എ അബ്ദുള്ള മൗലവിയുടെ ലേഖനത്തെ വീണ്ടും ഉരുട്ടി മിരട്ടിയിട്ട് എന്തിനാണ് മൗലവി ഉരുണ്ട് കളിക്കേണ്ട ആവശ്യം എന്താണ്?